إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത വാചകമാണ് അൽഹംദുലില്ലാഹ് എന്നത്. വിശുദ്ധ ഖുർആനിൽ പലതവണ ഈ വചനം അല്ലാഹു സുബ്ഹാനഹു തആല പ്രയോഗിച്ചിട്ടുണ്ട്. അഞ്ച് സൂറത്തുകൾ അൽഹംദുലില്ലാഹ് എന്ന ഹംദ് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അൻആം, സൂറത്തുൽ കഹ്ഫ്, സൂറത്തു സബ, സൂറത്തു ഫാത്തിർ. ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിച്ചിട്ടുണ്ട്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹു. ഒന്നുമില്ല, ഒരു വസ്തുവുമില്ല, ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, അള്ളാഹനെ ഹംദ് ചെയ്ത് തസ്ബീഹ് നിർവഹിക്കാത്ത ഒന്നുമില്ല. വലാകിൻ ലാ തസ്ബീഹഹു, പക്ഷെ അവയുടെ തസ്ബീഹ് നിങ്ങൾക്ക് ഗ്രാഹ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല എടുത്തു പറഞ്ഞത് കാണാം. എന്നാൽ റബ്ബിന് ഹംദ് അർപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ബാധ്യതപ്പെട്ടവൻ മനുഷ്യനാണ്. ആ നിലക്ക് അള്ളാഹുവിന് ഹംദ് അർപ്പിക്കുന്നവർക്ക് ഖിയാമത്ത് നാളിൽ അത്യുന്നതമായ സ്ഥാനമാണുള്ളത് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ യഅലം അന്ന ഖൈറ ഇബാദല്ലാഹി തബാറക വ തആല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ അടിമകളിൽ ഏറ്റവും അത്യുത്തമർ അൽ ഹമ്മാദൂൻ, ഹംദ് നിർവഹിക്കുന്നവരാണ്. എന്താ അവരുടെ പ്രത്യേകത? ഹുമുല്ലദീന യഹ്മദൂന അല്ലാഹ അലസ്സറാഇ വദ്ദറാ, ഏതൊരു സന്തോഷാവസരത്തിലും ഏതൊരു പ്രയാസാവസരത്തിലും അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുന്നവരാണവർ. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കലിമത്തു ശുക്ർ, അത് ശുക്റിന്റെ വചനമാണ്. വഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാ ഖാല ശകറനി അബ്ദി, ഒരു അടിമ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയും ശകറനി അബ്ദി, എന്റെ അടിമ എന്നോട് നന്ദി കാണിച്ചു എന്നത്. അതുകൊണ്ടാണ് സന്തോഷമുണ്ടാകുന്ന ഏതൊരു സന്ദർഭത്തിലും നമ്മൾ ഹംദ് നിർവഹിക്കണം. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്തി എന്ന് സന്തോഷാവസരത്തിൽ ചൊല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെയാണ് പ്രയാസാവസരത്തിലും നമ്മൾ നിർവഹിക്കേണ്ടതാണ് ഹംദ്. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, എന്തൊരു വെറുപ്പുണ്ടാകുന്ന പ്രയാസമുണ്ടാകുന്ന സന്ദർഭത്തിലും സകല അവസ്ഥയിലും അള്ളാഹുവിനാണ് ഹംദ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. എത്രത്തോളം തന്റെ കരളിന്റെ കഷ്ണമായ മക്കൾ അവർ മരണപ്പെടുന്ന സന്ദർഭമെന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്തതാണ്. പലർക്കും അത്തരം അനുഭവമുണ്ടായവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. വലിയ പ്രയാസമാണ്. അത്തരം സന്ദർഭത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധി നിറഞ്ഞ, മാനസികമായി ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ പോലും ഹംദ് നിർവഹിക്കാൻ ആർക്ക് സാധിച്ചോ അവരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഇദാ മാത വലദുൽ അബ്ദ്, ഒരു അടിമ, ആ അടിമയുടെ മകൻ മരണപ്പെട്ടപ്പോ ഖാലല്ലാഹു തആല ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, എന്റെ അടിമയുടെ മകനെ, മക്കളെ നീ പിടിച്ചോ, നിങ്ങൾ പിടിച്ചോ എന്ന്, നിങ്ങൾ അവരുടെ റൂഹെടുത്തോ എന്ന് മലക്കുകളോട് ചോദിക്കുമ്പോ ഫയഖൂലൂന നഅം, അവർ പറയും അതെ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഫയഖൂലു മാദാ ഖാല അബ്ദി, ആ മരണപ്പെട്ട സന്ദർഭത്തിൽ എന്താണ് ആ അടിമയുടെ വായിൽ നിന്ന് വന്നത്, എന്താണ് പറഞ്ഞത്? അപ്പോൾ മലക്കുകൾ പറയും, ഹമിദക വസ്തർജ, അവർ ഇസ്തിർജാ ചൊല്ലി, ഹംദ് ചൊല്ലി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അൽഹംദുലില്ലാ എന്ന് ചൊല്ലി എന്ന് മലക്കുകൾ മറുപടി പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഫയഖൂലുല്ലാഹു തആല ഇബ്നു ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന, എന്റെ ഈ അടിമക്ക് നിങ്ങൾ സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കണം. സമ്മൂഹു ബൈത്തുൽ ഹംദ്, ആ ആ ഭവനത്തെ നിങ്ങൾ പേര് വിളിക്കണം, ബൈത്തുൽ ഹംദ് എന്ന് പേര് വിളിക്കണമെന്നതാണ്. അപ്പൊ ഏതൊരു പ്രതിസന്ധി പ്രയാസഘട്ടത്തിലും അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയുക, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോ അള്ളാഹിനെ സ്തുതിക്കാൻ കഴിയുക. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഫളായിലുകളുള്ളവനാണ്, ഫവാലിലുള്ള ഉള്ളവനാണ്, ഫളായിലുകളും ഫവാലിലുകളും ഉള്ളവനാണ്. ഫളായിലുകൾ എന്ന് പറയുമ്പോ മഹത്വങ്ങളുള്ളവനാണ്, ഫവാലിലുകൾ എന്ന് പറയുമ്പോ ഔദാര്യം ചെയ്യുന്നവനാണ്, ഫള് നൽകുന്നവനാണ്. സാധാരണയായി ആരെങ്കിലും വല്ല ഉപകാരവും നമുക്ക് ചെയ്തു തന്നാൽ നമ്മൾ അയാളോട് ശുക്ർ പറയും, നന്ദി പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഫളായിലുകൾ, ഫളലുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനപ്പുറം ഫവാലിലുകൾ നൽകിയിട്ടുണ്ട്. അതിനപ്പുറം നന്ദി മാത്രം പോരാ, അല്ലാഹ് ഫളായിലുള്ളവനാണ്, മഹത്വമുള്ളവനാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നോക്കൂ നിങ്ങൾ, അല്ലാഹ് തന്നെ പറയുകയാണ് വിശുദ്ധ ഖുർആനിൽ, അള്ളാഹിനെ കുറിച്ച് പറയാണ് അൽഹംദുലില്ലാ. സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തു അൻആമിന്റെ തുടക്കം അൽഹംദുലില്ലാഹില്ലദി ഖലഖ السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതി അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ. സൂറത്തു ഫാത്തിറിന്റെ തുടക്കം അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർളി ജാഇലിൽ മലായികതി റുസുലൻ.
ഉലി അജ്നിഹത്തിൻ മത്നാ വസുലാസ വറുബാ യസീദു ഫിൽ ഖൽഖി മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്തു സബഇന്റെ തുടക്കം അൽഹംദുലില്ലാഹില്ലദി ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വലഹുൽ ഹംദു ഫിൽ ആഖിറ വഹുവൽ ഹകീമുൽ ഖബീർ. ഈ അഞ്ച് സൂറകളുടെയും തുടക്കം അല്ലാഹ് തന്നെ അല്ലാഹുവിനെ കുറിച്ച് അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയാം. സൂറത്തിന്റെ തുടക്കത്തിൽ മാത്രമല്ല, അല്ലാത്ത ചില സന്ദർഭങ്ങളിലും അള്ളാഹു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. അല്ലാഹുവേ, നിന്നെ പുകഴ്ത്താൻ ക്ലിപ്തമായി ആ ഹംദ് നിർവഹിക്കാൻ എനിക്ക് കഴിയില്ല. നീ നിനക്ക് സനാ നിർവഹിച്ചതുപോലെ, നീ നിനക്ക് ഹംദ് നിർവഹിച്ചതുപോലെ ഞങ്ങൾ എനിക്ക് നിർവഹിക്കാൻ കഴിയുകയില്ല. അള്ള നിർവഹിച്ച സനാ ആണ് ഈ അഞ്ച് സൂറകളിലും അല്ലാത്തതിൽ അല്ലാത്തിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അതൊരു പ്രസ്താവനയാണ്. അതോടൊപ്പം തന്നെ അതിലൊരു അമ്രുമുണ്ട്, ഒരു കൽപ്പനയുമുണ്ട്. എന്താണ് ആ കൽപ്പന? ഖൂലു അൽഹംദുലില്ലാ, നിങ്ങൾ അൽഹംദുലില്ലാ പറയണേ, പ്രഖ്യാപിക്കണേ. റുകൂഇൽ, ഇഅ്തിദാലിൽ, സുജൂദിൽ ആ ഹംദ് നമ്മൾ നിർവഹിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. വസ്ത്രം ധരിക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. പരീക്ഷിക്കപ്പെട്ട, പരീക്ഷണത്തിന് വിധേയമായ ആളെ കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബ്തലാക വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. മഴ പെയ്യാതെ ആ മഴക്കാർ നീങ്ങിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. കാരണം പലപ്പോഴും മഴക്കാർ വന്നിട്ടാണ് പല സമൂഹങ്ങളും നശിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് ആ ശിക്ഷ ശിക്ഷയുടെ ഒരു അടയാളമാണ് ഇങ്ങനെ മഴക്കാറ് തൂങ്ങി നിൽക്കുക എന്നത്. അതൊരു പക്ഷേ ശിക്ഷയായി പെയ്തി പെയ്തിറങ്ങാം. അതാണ് പൂർവിക സമൂഹത്തിൽ സംഭവിച്ചത്. അത് നീങ്ങിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ഖുതുബ തുടങ്ങിയത് ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനു. തുമ്മിയാൽ അൽഹംദുലില്ലാ. ഒരു ക്ലാസ് തുടങ്ങുമ്പോ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സദസ്സ് പിരിയുമ്പോ ഹംദ് നിർവഹിക്കേണ്ടതുണ്ട്. നമസ്കാര ശേഷം മുപ്പത്തിമൂന്ന് തവണ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. പ്രവാചകന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അവരുടെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ, അവർ ഹംദ് നിർവഹിച്ച സന്ദർഭങ്ങൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കൊടുത്തിട്ടുണ്ട്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റേത് ഫഇദാ സ്തവൈത വമൻ മഅക അലൽ ഫുൽകി ഫഖുലിൽ ഹംദുലില്ലാഹില്ലദീ الذي الحمد لله الذي നജ്ജാനാ മിനൽ ഖൗമി ളാലിമീൻ. ഈ അക്രമികളായ ജനതയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയ അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയുമെന്നത്. അതുപോലെ ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം അവരെ കുറിച്ചെടുത്തു പറഞ്ഞപ്പോ വലഖദ് ആതൈനാ ദാവൂദ വസുലൈമാന ഇൽമാ വഖാല, അവർ രണ്ടുപേരും പറഞ്ഞു അൽഹംദുലില്ലാഹില്ലദീ ഫളലനി അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അങ്ങേയറ്റം വാർദ്ധക്യം ചെന്ന സന്ദർഭത്തിലാണ് സന്താന സൗഭാഗ്യമുണ്ടായത്. അൽഹംദുലില്ലാഹില്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്. ഇങ്ങനെ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നിർവഹിച്ച ഹംദ് അത് ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ രാത്രി നമസ്കാരത്തിന് പ്രവാചകൻ കൈകെട്ടിക്കഴിഞ്ഞാൽ രാത്രി നമസ്കാരത്തിന് പല രൂപത്തിലുള്ള പ്രാരംഭ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് അല്ലാഹുമ്മ ലക്കൽ ഹംദ്, ഹംദ് നിർവഹിക്കാം. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻതൽ ഹഖ് വവഅദുക ഹഖ് വലിഖാഉക ഹഖ് വൽ ജന്നതു ഹഖ് വന്നാറു ഹഖ് വസ്സാഅതു ഹഖ് വന്നബിയ്യൂന ഹഖ് വമുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖ്. തുടങ്ങി അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു فاغفر لي ما قدمت وما أخرت وما أسررت وما أعلنت أنت المقدم وأنت المؤخر لا إله إلا أنت. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരത്തിലെ ഒരു പ്രാരംഭ പ്രാർത്ഥന ഹംദ് കൊണ്ട് തുടങ്ങും. അല്ലാഹുമ്മ ലക്കൽ ഹംദ് ഫലക്കൽ ഹംദ് ഫലക്കൽ ഹംദ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രാപ്പകലുകൾ മുഴുവൻ ദിക്ർ ചൊല്ലിയതിന് സമമായി പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. അതിൽ സുബ്ഹാനല്ലാഹയുടെ ആ ഒരു രൂപം വ്യത്യസ്തമായി വിശദീകരിച്ച ശേഷം അൽഹംദുലില്ലാഹ് ഏറ്റവും ഗംഭീരമായ ഹംദ് അല്ലാഹുവിന്റെ പ്രവാചകൻ നിർവഹിച്ചത് നമുക്ക് കാണാം. അൽഹംദുലില്ലാഹ് അദദ മാ ഖലഖ വൽഹംദുലില്ലാഹ് മിൽഅ മാ ഖലഖ വൽഹംദുലില്ലാഹ് അദദ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാഹ് മിൽഅ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാഹ് അദദ മാ അഹ്സാ കിതാബുഹു വൽഹംദുലില്ലാഹ് മിൽഅ മാ അഹ്സാ കിതാബുഹു വൽഹംദുലില്ലാഹ് അദദ കുല്ലി ഷൈഇൻ വൽഹംദുലില്ലാഹ് മിൽഅ കുല്ലി ഷൈഇൻ. നോക്കൂ നിങ്ങൾ, എത്ര ഗംഭീരമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നിർവഹിച്ച ഹംദ്. എത്രമാത്രം ഇത് നിർവഹിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ജീവിതത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, ആ സന്ദർഭങ്ങൾ ഏതൊക്കെയാവട്ടെ, അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ധാരാളം അനുഗ്രഹങ്ങൾ. കൂഫയിലെ ഖാദിയായിരുന്ന ഹിജ്റ നൂറ്റി പതിനാറിൽ മരണപ്പെട്ട മുഹാരിബ് ഇബ്നു ദിസാർ ഇബ്നു ഖുർദൂസ് അസ്സദൂസി, ഹിജ്റ നൂറ്റി പതിനാറിൽ അദ്ദേഹം മരണപ്പെട്ട മഹാനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം ഉത്തമ നൂറ്റാണ്ട് കണ്ട മഹാനാണ്. സ്വഹാബികളുടെ കാലം കഴിഞ്ഞ് താബിഈകളുടെ ആ ഒരു കാലത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അയൽവാസി നമുക്ക് നമുക്ക് പറഞ്ഞു തരികയാണ്, രാത്രിയിൽ, രാത്രിയുടെ ഇരുട്ടിൽ അദ്ദേഹം തന്റെ റബ്ബിന് നിർവഹിക്കുന്ന ഹംദ് അയൽവാസി കേട്ടിട്ട് നമുക്ക് ഉദ്ധരിച്ചു തരികയാണ്. ഇമാം ഇബ്നു അബി ദുനിയ അദ്ദേഹത്തിന്റെ അശ്ശുക്ർ എന്ന കിതാബിലാണ് ഈ സംഭവം വിശദീകരിക്കുന്നത്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു സഗീറൻ ഫറബ്ബൈതഹു ഫലകൽ ഹംദ്. അല്ലാഹുവേ, ഓരോന്നും ഇദ്ദേഹം പറയുമ്പോ ഈ സംഭവം നമ്മളുമായി നമ്മൾ തട്ടിച്ചു നോക്കുക. അദ്ദേഹം പറയാണ് അള്ളാഹുവിനോട്, അല്ലാഹുമ്മ അനല്ലദീ കുൻതു സഗീറൻ ഫറബ്ബൈതഹു ഫലകൽ ഹംദ്. അല്ലാഹുവേ, ഞാനൊരു കുരുന്നായിരുന്നു, ഞാനൊരു കുരുന്നായിരുന്നു, നീയാണ് എന്നെ വളർത്തി വലുതാക്കിയത്. ഫലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും. അല്ലാഹുമ്മ അനല്ലദീ കുൻതു ലഈഫൻ ഫഖബ്ബൈതഹു ഫലക്കൽ ഹംദ്. അല്ലാഹുവേ, ഞാൻ വളരെ ദുർബലനായിരുന്നു, നീയാണ് എനിക്ക് ശക്തി നൽകിയത്, നിനക്കാണ് സർവസ്തുതിയും. അല്ലാഹുമ്മ അനല്ലദീ കുൻതു ഫഖീറൻ ഫഅഗ്നൈതഹു. അല്ലാഹുവേ, നീ ഞാൻ ദരിദ്രനായിരുന്നു, നീയാണ് എനിക്ക് ധന്യത നൽകിയത്. ഫലക്കൽ ഹംദ്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു അസ്ബൻ ഫസവ്വജ്തഹു. അല്ലാഹുവേ, ഞാൻ അവിവാഹിതനായിരുന്നു, നീയാണ് എനിക്ക് വിവാഹം ചെയ്തു തന്നത്. ഫലക്കൽ ഹംദ്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു സഉലൂകൻ ഫമവ്വൽതഹു. അല്ലാഹുവേ, ഞാൻ നിർധനനായിരുന്നു, നീയാണ് എനിക്ക് സമ്പത്ത് നൽകിയത്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു ഗരീബൻ ഫവസൽതഹു. അല്ലാഹുവേ, ഞാൻ അപരിചിതനായിരുന്നു, എല്ലാരും അറിയുമായിരുന്നില്ല, നീയാണ് എന്നെ ചേർത്ത് വെച്ചത്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു മുസാഫിറൻ ഇദാ സാഹബ്തഹു. ഞാൻ യാത്രക്കാരനായപ്പോ നീയാണ് എന്നെ ഞാനുമായി സഹവസിച്ചത്, അല്ലെങ്കിൽ നീയാണ് എന്നോട് കൂടെയുണ്ടായിരുന്നത്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു റാജിലൻ ഫഹമൽതഹു. ഞാൻ കാൽനടയാത്രക്കാരനായിരുന്നു, അങ്ങനെയുള്ള എന്നെ വഹിച്ചത് വഹിപ്പിച്ചത് നീയാണ്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു ശാസിബൻ ഫഅശ്ബഅതഹു. അല്ലാഹുവേ, ഞാൻ വിശന്നൊട്ടിയവനായപ്പോ എനിക്ക് വയറു നിറയെ ഭക്ഷണം നൽകിയത് നീയാണ്. ഫലക്കൽ ഹംദ്. അല്ലാഹുമ്മ അനല്ലദീ കുൻതു ആരിയൻ ഫകസൗതഹു. വസ്ത്രമില്ലാത്തവനായിരുന്നു ഞാൻ, എനിക്ക് വസ്ത്രം നൽകിയത് നീയാണ്, നിനക്കാണ് സ്തുതിയും. അല്ലാഹുമ്മ അനല്ലദീ കുൻതു സായിലൻ ഫഅഅതൈതഹു. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിച്ചപ്പോ നീയാണ് എനിക്ക് നൽകിയത്. ഫലക്കൽ ഹംദ്. അല്ലാഹുമ്മ അനല്ലദീ കുന്തു ദാഇയൻ ഫഅജബ്തഹു, അല്ലാഹുവേ ഞാൻ ദുആ ചെയ്തപ്പോ നീയാണ് എനിക്ക് ഉത്തരം നൽകുന്നവനായിട്ടുള്ളത്. ഫലക്കൽ ഹംദ്, അതുകൊണ്ട് നിനക്കാണ് ഹംദ്. അല്ലാഹുമ്മ അനല്ലദീ കുന്തു മരീളൻ ഫശഫൈതഹു, ഞാൻ രോഗിയായപ്പോ ശിഫ നൽകിയത് നീയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാ ഫലക്കൽ ഹംദു അലാ ഹംദിക്, ഇതിനൊക്കെ ഹംദ് പറയാൻ പറ്റി, ഇതിനൊക്കെ ഹംദ് പറയാൻ പറ്റി. അള്ളാഹുവിന്റെ ഔദാര്യമാണത്. എന്ത്? ഇതിനൊക്കെ ഹംദ് പറയാൻ തോന്നലുണ്ടായി എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ വലിയ ഫളലാണ്. ഇത് മുഹാരിബ് ഇബ്നു ദിസാർ ഇബ്നു ഖുർദുസ് അസ്സദൂസി അദ്ദേഹം തന്റെ ഇന്നലകളെ ഓർക്കുകയാണ്. ഞാൻ ദുർബലനായിരുന്നു, ഞാൻ കുരുന്നായിരുന്നു, ഞാൻ ഒന്നുമില്ലാത്തവനായിരുന്നു, റബ്ബേ നീയാണ് എനിക്കിതെല്ലാം നൽകിയത്, അതുകൊണ്ട് ഫലക്കൽ ഹംദ്, ഫലക്കൽ ഹംദ്. ഇരുളിന്റെ മറവിൽ അദ്ദേഹം നിർവഹിച്ച ഹംദ് അത് അയൽവാസി കേട്ടതാണിത്. ഇത് അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല, നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ മാത്രം വിഷയമല്ല, ഇതൊക്കെ നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കിയാൽ അതിനേക്കാളും എത്രമാത്രം ഹംദ് പറയാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്നത് നമ്മളെക്കുറിച്ച് നമ്മൾ ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഫവാദിലുകളോർത്ത്, അള്ളാഹ് നൽകിയ ഔദാര്യങ്ങളോർത്ത്, അനുഗ്രഹങ്ങളോർത്ത്, ഫളായിലുകളുള്ള റഹ്മാനായ റബ്ബിന് ഹംദർപ്പിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ സ്വഹാബികൾക്കൊരു കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുള്ള വടി കൊണ്ട് ഒരു മരത്തിലടിക്കുകയാണ്. ഉണങ്ങിയ മരമാണ്, അതിൽ തല്ലിക്കഴിഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന അതിന്റെ ഇലകൾ താഴെ വീഴും. അങ്ങനെ അടിച്ചിട്ട് ആ വീഴുന്ന ഇലകളെ കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നൊരാൾ ചൊല്ലിയാൽ ഈ കാണുന്ന വൃക്ഷത്തിലെ ഇലകൾ താഴേക്ക് പൊഴിഞ്ഞു വീഴുന്നത് പോലെ അയാളുടെ പാപങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന്. നോക്കൂ നിങ്ങൾ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ ഇരുപത് നന്മ രേഖപ്പെടുത്തപ്പെടും, ഇരുപത് തിന്മ മായ്ക്കപ്പെടും. അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹും അല്ലാഹു അക്ബറും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അയാളുടെ മുപ്പത് തിന്മകൾ മായ്ക്കപ്പെട്ട് മുപ്പത് നന്മകൾ രേഖപ്പെടുത്തപ്പെടും. ഈ നാലിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനെ പ്രത്യേകമാക്കി. കാരണം എപ്പോഴാണ് നമ്മൾ അൽഹംദുലില്ലാ പറയാം? നമ്മളെപ്പോഴും സാധാരണ അൽഹംദുലില്ലാ പറയാം എന്തെങ്കിലും ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പൊ പറയണം. പക്ഷെ അതൊന്നുമില്ലാതെ അതൊന്നുമില്ലാതെ ഒരാൾ ഇത് പറഞ്ഞാൽ ഈ ആനുകൂല്യം അയാൾക്കുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അൽഹംദുലില്ലാ. ദുആ ചെയ്യുമ്പോ ഹംദ് ചൊല്ലിയിട്ടാണ് ദുആ തുടങ്ങേണ്ടത്. ഹംദ് ചൊല്ലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ദുആ തുടങ്ങേണ്ടത്. അപ്പൊ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ. നാളെ പരലോകത്ത് നമ്മൾ ആഗ്രഹിക്കും നമ്മുടെ മീസാൻ, നമ്മുടെ തുലാസ് ഒന്ന് കനം കൂടി കിട്ടണം. തുലാസ് കനം കൂടി ഫമൻ സഖലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ മീസാനാണോ കനം കൂടിയതെങ്കിൽ അവരാണ് വിജയികൾ. വമൻ ഖഫ്ഫത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ബിമാ കാനൂ ബിആയാതിനാ യദ്ലിമൂൻ. ആരുടെ തുലാസ് കനം കുറഞ്ഞോ അവരാണ് ഏറ്റവും വലിയ നഷ്ടകാരികൾ. അതുകൊണ്ട് തുലാസ് കനം തൂങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭം നമുക്കുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വൽഹംദുലില്ലാ തംലഉൽ മീസാൻ, നമ്മുടെ മീസാൻ നിറക്കും. അൽഹംദുലില്ലാ എന്നത് നമ്മുടെ മീസാൻ നിറക്കും. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈനസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലെ എല്ലായിടവും അൽഹംദുലില്ലാ നിറക്കുമെന്ന്. അതുകൊണ്ട് ഹംദ് ചൊല്ലുന്നതിന്റെ പ്രാധാന്യം, പ്രത്യേകത അത് നമ്മൾ ഉൾക്കൊള്ളുകയും പരമാവധി അത് ജീവിതത്തിൽ നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. നമ്മൾ അത് നിർവഹിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ നിർവഹിക്കുന്നുണ്ട് എന്നത് നമ്മളൊക്കെ ഉറപ്പുവരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ തുലാസ് ഖനം തൂങ്ങി നാളെ സ്വർഗത്തിലേക്ക് എത്തുന്ന വിജയികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.